അമ്മേ പോവല്ലേ, ഞാൻ ഇനി അമ്മ പറയുന്നത് മാത്രം അനുസരിച്ച് നിന്നോളാം. അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തതൊന്നും ചെയ്യില്ല. എൻ്റെ നന്ദേട്ടനോടും ഞാനത് പറഞ്ഞോളാം. അമ്മ പോവല്ലേ. ബാഗിലേക്ക് തുണിക്കെട്ടുകൾ കുത്തി നിറയ്ക്കുന്ന ആ അമ്മയുടെ കയ്യിലേക്ക് ഭാമ പിടിച്ചതും ആ കൈ തട്ടിമാറ്റി അവർ. ഛീ, മാറി നിൽക്കടി, ഞാനും ഒരു നന്ദേട്ടനും. എന്നു മുതലാണടി അവൻ നിന്റെ നന്ദേട്ടനായത്? എൻ്റെ മോനായതിനു ശേഷമല്ലേ? അവൻ്റെ കടമയാണ് എന്നെ നോക്കേണ്ടത്. അതെൻ്റെ മോൻ നല്ല വൃത്തിക്ക് ചെയ്യുന്നുണ്ട് എന്ന് കരുതി ഏതോ തെരുവിൽ കിടന്ന് വളർന്ന നീ അതിൻ്റെ പങ്ക് പറ്റാൻ വരണ്ട. എൻ്റെ സ്വത്ത് കണ്ടിട്ടല്ലേ നീ ഇവിടെ കയറി വന്നത്? ചില്ലി കാശ് ഇനി തരില്ല ഞാൻ, എൻ്റെ ഉഷമോൾക്ക് കൊടുക്കും. അമ്മ ചേച്ചിക്കെല്ലാം കൊടുത്തു, പക്ഷേ ഇവിടെ നിന്നും പോകരുത്. ഞാൻ എൻ്റെ സ്വന്തം അമ്മയെപ്പോലെയാണ് അമ്മയെ കാണുന്നത്. അല്ല, എൻ്റെ സ്വന്തം അമ്മ തന്നെയാണ്. ഭാമ വീണ്ടും കെഞ്ചി പറയുമ്പോൾ അവളുടെ വാക്കുകളെ പുച്ഛിച്ചുകൊണ്ട് അവളെ അടിമുടി നോക്കി അവർ. സ്വന്തം അമ്മയോ? ആര്? ഞാനോ? നിന്റെയോ? എനിക്കേ ഞാൻ നൊന്ത് പ്രസവിച്ച മോളുണ്ട്, മോളായിട്ട്. അല്ലാതെ നിന്റെ തള്ള ആകാനും നിന്നെ മോളെ പോലെ അംഗീകരിക്കാനും എൻ്റെ പട്ടി വരും. ഇങ്ങോട്ട് മാറി നിൽക്കടി. ഇനി നീ ഇവിടെ ഒറ്റയ്ക്ക് കിടന്ന് സുഖിക്ക്. അവളെ തള്ളി മാറ്റി അടുക്കി വെച്ച ബാഗ് തോളിലേക്കിട്ട് ആ സ്ത്രീ. അപ്പോഴേക്കും മുറ്റത്ത് ഓട്ടോ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. എനിക്ക് പോകാനുള്ള ഓട്ടോ വന്നു. അവൻ വരുമ്പോ പറഞ്ഞേക്ക് ഞാൻ പോയെന്ന്. പറഞ്ഞുകൊണ്ട് അവർ ആ ബാഗും തൂക്കി അതിലേക്ക് കയറുമ്പോൾ സങ്കടം അടക്കാനാവാതെ ഉമ്മറപ്പടിയിൽ കുത്തിയിരുന്നു ഭാമ. എന്ത് തെറ്റാണ് ആ അമ്മയോട് താൻ ചെയ്തത്? അച്ഛനും അമ്മയും ഇല്ലാതെ ആശ്രമത്തിൽ വളർന്നതാണോ താൻ ചെയ്ത വലിയ തെറ്റ്? അതെ, അമ്മയുടെ മുൻപിലെ ഏറ്റവും വലിയ പഴി അത് തന്നെയായിരുന്നു. 12 വയസ്സിലാണ് ഒരപകടത്തിൽ അച്ഛനെയും അമ്മയെയും സഹോദരനെയും തനിക്ക് നഷ്ടമാകുന്നത്. ഏറ്റെടുക്കാൻ ആരുമില്ലാതെ അനാഥത്വത്തിലേക്ക് കാലെടുത്ത് വെച്ച തന്നെ ബന്ധുക്കൾ ആരോ ആണ് ബാലികാശ്രമത്തിൽ ഏൽപ്പിക്കുന്നത്. അനുഭവിച്ചു കൊണ്ടിരുന്ന സ്നേഹവും വാത്സല്യവും ഒരു നിമിഷം കൊണ്ട് നഷ്ടമായത് എൻ്റെ കുഞ്ഞു മനസ്സിനെ ചെറുതായൊന്നുമല്ല മുറിവേൽപ്പിച്ചത്. അന്നു മുതൽ കരയാതെ കരഞ്ഞു. പക്ഷെ പിന്നീട് അങ്ങോട്ടെല്ലാം ഉള്ളിലൊതുക്കാൻ ശീലിച്ചു തുടങ്ങി. ആരുമില്ലെന്നുള്ള തോന്നൽ മാറ്റി നിർത്തി ബാലികാശ്രമത്തിൽ കുഞ്ഞു മക്കൾക്ക് ചേച്ചിയായി. പിന്നെ വളരുംതോറും കുഞ്ഞുമക്കൾക്ക് ചേച്ചിയമ്മയായി. തനിക്കൊപ്പമുള്ളവരും തനിക്ക് താഴെയുള്ളവരും കൂട്ടുതേടി വിവാഹം ചെയ്തു പോകുമ്പോൾ ആ മക്കൾക്ക് ചേച്ചിയമ്മയായി തന്നെ അവിടെ നിന്നു. അതായിരുന്നു എൻ്റെ ലോകം. പക്ഷെ നന്ദേട്ടൻ എപ്പോഴാണ് തൻ്റെ ജീവിതത്തിലേക്ക് വന്നത്? അന്ന് ബാലികാശ്രമത്തിൽ തനിക്കൊപ്പം വളർന്നു വന്ന കുട്ടിയുടെ വിവാഹത്തിന് ഫോട്ടോ എടുക്കാൻ വന്നതാണ് അദ്ദേഹം. 35 വയസ്സായിട്ടും വീട്ടുകാർ നിർബന്ധിച്ചിട്ടും വിവാഹം കഴിക്കാതെ ഫോട്ടോഗ്രാഫി പാഷനായി കൊണ്ടു നടന്ന മനുഷ്യൻ. അന്ന് അദ്ദേഹത്തിൻ്റെ ഫ്രെയിമിൽ അദ്ദേഹം പോലും അറിയാതെ താൻ പതിഞ്ഞു. അത്രയും നാൾ ആരോടും തോന്നാത്ത ഇഷ്ടമോ സഹതാപമോ തന്നോട് തോന്നിയതുകൊണ്ടാവണം ആ മടക്കയാത്രയിൽ എന്നെ കൂടെ കൂട്ടാൻ തീരുമാനിച്ചത്. ആശ്രമത്തിലെ മാതാജിയുടെ അനുവാദം തേടി അദ്ദേഹം വരുമ്പോൾ അവിടം വിട്ടു പോകാൻ മനസ്സില്ലാതെ ഈ വിവാഹത്തിന് സമ്മതിക്കാതെ ഇരുന്നത് താനാണ്. പക്ഷെ സമ്മതിക്കേണ്ടി വന്നു. അത് നന്ദേട്ടനെ കണ്ടതുകൊണ്ടായിരുന്നില്ല, പ്രായത്തിൻ്റെ അവശതകൾ തളർത്തുന്ന അദ്ദേഹത്തിൻ്റെ അമ്മയെ കണ്ടതുകൊണ്ടായിരുന്നു. അമ്മ നഷ്ടപ്പെട്ടു പോയ തനിക്ക് ഒരമ്മയുടെ സ്നേഹം നൽകാൻ ആ അമ്മയ്ക്ക് കഴിയുമെന്ന് പ്രതീക്ഷിച്ചു. തിരിച്ച് ആ അമ്മയ്ക്ക് താനൊരു ആശ്രയമാകുമെന്ന് കൊതിച്ചു. പക്ഷേ നന്ദേട്ടൻ്റെ കൈ പിടിച്ച് ഈ വീട്ടിലേക്ക് വരുമ്പോൾ പ്രതീക്ഷകളാകെ തകിടം മറിഞ്ഞു കഴിഞ്ഞിരുന്നു. അനാഥയായ പെണ്ണിനെ സ്വീകരിക്കാനോ അവളെ അംഗീകരിക്കാനോ അമ്മയ്ക്ക് കഴിഞ്ഞില്ല. മകൻ ഇതിലും നല്ല ബന്ധം കിട്ടുമായിരുന്നു. ഞാൻ മയക്കിയെടുത്തു എന്നുള്ള മിഥ്യാധാരണ, അല്ലെങ്കിൽ അമ്മയുടെ പ്രതീക്ഷകൾ തെറ്റിച്ച് മകൻ എന്നെ വിവാഹം ചെയ്ത ദേഷ്യമോ, എല്ലാം കൂടി ഓരോ ദിവസവും തൻ്റെ നേരെയാണ് അമ്മ തീർത്തിരുന്നത്. അമ്മ കൈകാര്യം ചെയ്യുന്ന അടുക്കളയിൽ പോലും തൻ്റെ സ്ഥാനം ഒരു വേലക്കാരിയിലും താഴെയായിരുന്നു. തനിക്ക് കഴിക്കാൻ പ്രത്യേകം പാത്രവും ഗ്ലാസും വരെ അമ്മ മാറ്റിവെച്ചു. ഫ്രിഡ്ജ് തുറക്കാനോ മിക്സിയിൽ തൊടാനോ, എന്തിനേറെ അടുക്കളയിൽ അമ്മ വെച്ചിരിക്കുന്ന ഒരു സ്പൂൺ പോലും തൊടാനുള്ള അധികാരത്തെയും അവകാശത്തെയും വാക്കുകൾ കൊണ്ട് അമ്മ വിലക്കി. പലപ്പോഴായി അതിൻ്റെ പേരിൽ നന്ദേട്ടനും അമ്മയും തമ്മിൽ വാക്കുതർക്കം ഉണ്ടായപ്പോൾ താനാണ് അദ്ദേഹത്തെ വിലക്കിയത്. മകനെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ, മകന്റെ സങ്കടമാണ് എല്ലാം ക്ഷമിക്കണമെന്ന് പറഞ്ഞ് വിലക്കി. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന്റെ ക്ഷമയുടെ നെല്ലിപ്പലകയെ അളക്കുന്നതിന് തുല്യമായിരുന്നു അമ്മയുടെ പ്രവൃത്തി. കാലം തെറ്റി പെയ്ത വേനൽമഴ കാരണമാണോ എന്നറിയില്ല, കടുത്ത പനിയായിരുന്നു 2 ദിവസമായി. അതിലുപരി ദേഹത്ത് വേദനയും. അമ്മയ്ക്ക് പണ്ടേ നിർബന്ധമുള്ള കാര്യമാണ് അടുക്കളയിലേക്കുള്ള വെള്ളം പുറത്തെ കിണറ്റിൽ നിന്നും കോരിയെടുത്ത് തന്നെ ഉപയോഗിക്കണമെന്ന്. കുറച്ചുനാളായി പ്രായത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് തന്നെ താനാണ് അത് കോരി വെക്കുന്നത്. കോരിയെടുത്താലും നന്ദിയോ സ്നേഹമോ ഒരിക്കലും കാണിക്കില്ല. തിരിച്ചൊന്നും പ്രതീക്ഷിച്ചല്ല അമ്മയെ സഹായിക്കുന്നത്, സ്നേഹിക്കുന്നതും. അതുകൊണ്ട് തന്നെ അതൊന്നും ഒരു ഭാരപ്പെട്ട ജോലിയുമല്ല. ഇന്ന് പനിയായിരുന്നതുകൊണ്ട് തനിക്ക് പകരം നന്ദേട്ടനാണ് ആ കർത്തവ്യം ചെയ്തത്. അവിടെ അദ്ദേഹത്തിനൊപ്പം വയ്യാഞ്ഞിട്ടും കാവലിരുന്ന് തന്നെ അമ്മ മോശം വാക്കുകൾ ഉപയോഗിച്ച് അപമാനിച്ചു. അച്ചിക്കോന്തൻ, തള്ളയും തന്തയും കൊന്നവളെ സഹായിക്കാൻ ഇറങ്ങിയേക്കുന്നു. അമ്മയുടെ ആ വാക്കുകൾ എന്നെ തകർത്ത് കളഞ്ഞു എന്ന തിരിച്ചറിഞ്ഞ നിമിഷം ഇത്രയും നാൾ ഉള്ളിലൊതുക്കിയതൊക്കെയും നന്ദേട്ടനിൽ നിന്നും അണ പൊട്ടി പുറത്തേക്ക് വന്ന നിമിഷങ്ങളായിരുന്നു അത്. അച്ഛൻ മരിച്ച മക്കളെ മുണ്ടു മുറുക്കിക്കുത്തി വളർത്തിക്കൊണ്ടുവന്ന അമ്മയെ ആ മകനെ കൊണ്ട് ചീത്ത പറയിപ്പിച്ച മരുമകളായി താനിന്ന് അമ്മയുടെ മുൻപിൽ. ആ ദേഷ്യം രാവിലെ മുതൽ പ്രാഗി തീർക്കുമ്പോൾ സഹികെട്ടാണ് നന്ദേട്ടൻ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത്. നന്ദേട്ടൻ ഇറങ്ങിയ ഉടനെ തന്നെ അമ്മ ഈ വിവരം മകളെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞിരുന്നു. മകൻ കൂടി തിരിഞ്ഞ സ്ഥിതിക്ക് ഇനി ഇവിടെ നിൽക്കണ്ട, എൻ്റെ കൂടെ വന്നോ എന്നുള്ള ചേച്ചിയുടെ വാക്കിൻ്റെ പുറത്താണ് അമ്മ ഈ നിമിഷം ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത്. എല്ലാം ഓർത്തിരുന്ന് അവൾ നേരം പോയതേ അറിഞ്ഞില്ല. പനിയുടെ ക്ഷീണം ദേഹത്തെ പതുക്കെ തളർത്തി തുടങ്ങുമ്പോൾ കണ്ടു ഗേറ്റ് കടന്നു വന്ന നന്ദേട്ടൻ്റെ വണ്ടി.
നന്ദേട്ടാ, അമ്മ പോയി. ഓടിച്ചെന്ന് കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ എല്ലാം അറിഞ്ഞതുപോലെയായിരുന്നു ആ മുഖഭാവം. ചേച്ചി വിളിച്ചു പറഞ്ഞിരുന്നു, നീ അത് കാര്യമാക്കണ്ട, ദേഷ്യം തണുത്തു കഴിയുമ്പോൾ അമ്മയും മോളും തന്നെ ഇങ്ങ് വന്നോളും. നന്ദൻ പറയുന്നത് ഉൾക്കൊള്ളാനാവാതെയായിരുന്നു അവൾ ആ നിമിഷം നിന്നത്. എന്നാലും നന്ദേട്ടാ. ഓരെന്നാലും ഇല്ല, താൻ വാടോ, നമുക്ക് കുറച്ച് ദിവസം ഒറ്റയ്ക്ക് ജീവിക്കാം. എനിക്കും അമ്മയുടെ മറയില്ലാതെ തന്നെ മനസ്സ് തുറന്ന് സ്നേഹിക്കണം. നന്ദൻ അവളെ ചേർത്ത് നിർത്തി അകത്തേക്ക് കൊണ്ടുപോയി. പിന്നീടങ്ങോട്ട് മാസങ്ങൾ കടന്നുപോയി. അപ്പോഴും ഭാമ ആ അമ്മയുടെ വരവിനായി കാത്തിരുന്നു. ഒരു വിളി പോലും പ്രതീക്ഷിച്ചത് വെറുതെ പാഴായിപ്പോയ നിമിഷങ്ങളായിരുന്നു. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം മുറ്റത്തേക്ക് കടന്നു വന്ന ഓട്ടോയിലേക്ക് ഉമ്മറത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന നന്ദൻ സൂക്ഷിച്ചു നോക്കി. അവന്റെ പെങ്ങൾ ഉഷയാണ് അതിൽ നിന്നും ആദ്യം ഇറങ്ങിയത്. ഹോ, നീ ഞങ്ങളെയൊക്കെ ഓർക്കുന്നുണ്ടല്ലേ? നന്ദൻ അല്പം പുച്ഛത്തോടെ ചോദിക്കുമ്പോൾ അതിലേറെ പുച്ഛമായിരുന്നു അവരുടെ മുഖത്ത്. നീ ഇവിടെ നിന്ന് നട തള്ളിയ അമ്മയെക്കുറിച്ച് നീ ചിന്തിച്ചോ ഇതുവരെയായിട്ടും? ഇടയ്ക്കാ ഫോൺ കുത്തി സുഖവിവരം അന്വേഷിച്ചാൽ മാത്രം പോരാ. ആര് നടതള്ളി? നീയും അമ്മയും കൂടെ എടുത്ത തീരുമാനമല്ലേ? നീ അമ്മയെ പൊന്നുപോലെ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. പിന്നെ ഭാമയെ അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടും അമ്മയ്ക്ക് സന്തോഷം അതാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി. നന്ദൻ എങ്ങും തൊടാതെ പറയുമ്പോൾ ഭാമ അവന്റെ കയ്യിൽ കടന്നു പിടിച്ചു. ആ നിമിഷം ഉഷ വീണ്ടും മുഖം കൂട്ടി. എന്നാലേ എനിക്ക് മാത്രമല്ല അമ്മയുടെ കാര്യത്തിൽ ഉത്തരവാദിത്തമുള്ളത്, നിനക്ക് നിന്റെ ഭാര്യയ്ക്കുമുണ്ട്. ഇനി അമ്മ ഇവിടെ നിൽക്കട്ടെ പറഞ്ഞുകൊണ്ട് അവർ ഓട്ടോയ്ക്കുള്ളിലേക്ക് എത്തി നോക്കുമ്പോൾ നന്ദനും നോക്കി. ഓ, ഇതിനകത്തുണ്ടായിരുന്നോ? പറഞ്ഞു തീരും മുമ്പേ കാലിൽ വലിയൊരു പ്ലാസ്റ്റർ കെട്ടുമായി പുറത്തേക്ക് ഉന്തിയിറങ്ങാൻ ശ്രമിച്ചു ആയമ്മ. അയ്യോ അമ്മേ! ഭാമ വായിൽ കൈവയ്ക്കുമ്പോൾ നന്ദനും ഞെട്ടി. ഇങ്ങോട്ട് ഇറങ്ങമ്മേ, ഓരോ പണിയൊപ്പിച്ച് മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. ഉഷ അവരെ പിടിച്ചു വലിക്കുമ്പോൾ നന്ദൻ അവളെ തള്ളി മാറ്റി. നീ ഇങ്ങോട്ട് മാറ്, വാ അമ്മേ. അവരുടെ കയ്യിൽ പിടിച്ച് ഒരു കാൽ പുറത്തേക്ക് നിർത്തുമ്പോൾ ആ മകളുടെ മുഖത്തെ ക്രൂരതയിലേക്ക് ആയിരുന്നില്ല ആ അമ്മയുടെ മുഖം പോയത്. ഭാമ എന്ന ആ അനാഥ പെണ്ണിലേക്കായിരുന്നു. ഭാമേ പിടിക്ക്. നന്ദൻ നിർദ്ദേശം നൽകുമ്പോൾ ആ അമ്മയുടെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ ഭാമ അവരെ വീഴാതെ പിടിക്കുമ്പോൾ ഒഴുകി വരുന്ന കണ്ണുനീരിനെ അടക്കാൻ ശ്രമിച്ചവർ. ഞാൻ പോവാ ഈ ഓട്ടോയിൽ തന്നെ. അമ്മയുടെ ബാഗിൽ മരുന്നും ചീട്ടും എല്ലാം ഉണ്ട്. ഉച്ചയ്ക്ക് മുമ്പ് വീട്ടിലെത്തണം, ഗോവിന്ദേട്ടൻ കഴിക്കാൻ വരും. വന്ന ഓട്ടോയിൽ തന്നെ ഉഷ ആ അമ്മയെ നടതള്ളി പോകുമ്പോൾ അവരുടെ കണ്ണുകൾ ഭാമയിൽ വന്നു നിന്നു. മോളെ, അമ്മ ഇവിടെ ഇരിക്കെ, ഞാൻ നോക്കിക്കൊള്ളാം അമ്മേ. കരഞ്ഞുകൊണ്ട് അവൾ പറയുമ്പോൾ ആ അമ്മയും പൊട്ടിക്കരഞ്ഞുപോയി. ഒന്ന് വീണപ്പോഴാണ് നിന്റെ വില എനിക്ക് മനസ്സിലായത്. ഒത്തിരി കഷ്ടപ്പെട്ടു ഞാനവിടെ. ചെന്നത് മുതൽ അവൾക്ക് ഞാനൊരു വേലക്കാരിയായിരുന്നു. ഇടയ്ക്കൊന്ന് വീണപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ചോദിച്ചാൽ തരാൻ അവൾക്ക് മടിയായിരുന്നു. അവസാനം ഞാൻ തന്നെയാ പറഞ്ഞത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ. തെറ്റുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് നിന്നോട് ഞാൻ. ദൈവത്തിന് നിരക്കാത്തത് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും എനിക്കറിയാം നീ എന്നെ വെറുക്കില്ലെന്ന്. ഭാമയുടെ ഉദരത്തിൽ മുഖമർത്തി കരഞ്ഞതും ഒരു നിമിഷം ഞെട്ടലോടെ ആയമ്മ തല ഉയർത്തി. 4 മാസമായി. നന്ദൻ ചെറിയ നാണത്തോടെ പറയുമ്പോൾ ആ അമ്മയുടെ കണ്ണുകൾ വിടർന്നു നിന്നു. എന്നിട്ടാണോടാ നീ ഈ സന്തോഷം എന്നോട് പറയാതെ ഇരുന്നത്? അമ്മ അവളെ ശപിക്കുമെന്ന് പേടിച്ച പറയാതെ ഇരുന്നത്. നന്ദൻ തല മെല്ലെ കുനിച്ചു. പോടാ, അറിവില്ലാതെ ഞാൻ പലതും പറഞ്ഞെന്ന് വെച്ച് ഇനി എൻ്റെ മോള് പണിയൊന്നും എടുക്കണ്ട കേട്ടോ. ആ അമ്മ പറയുമ്പോൾ നന്ദൻ കണ്ണു തള്ളി. പിന്നെ കാലുവയ്യാത്ത അമ്മ എടുക്കുവോ? നീ എടുക്കും ഈ വീട്ടിലെ പണി മുഴുവൻ. എനിക്കും എൻ്റെ മോൾക്കും ഇനി റെസ്റ്റ്. പറഞ്ഞുകൊണ്ട് ഭാമയെ അടുത്തുള്ള കസേരയിലേക്ക് അവർ ഇരുത്തുമ്പോൾ നന്ദൻ താടിക്ക് കൈവച്ചു. ആഹാ, ഇപ്പോൾ നിങ്ങൾ അമ്മയും മോളും സെറ്റ്, ഞാൻ ഔട്ട്. അവൻ പറഞ്ഞു തീരുമ്പോൾ ആ വീട്ടിൽ സന്തോഷത്തിന്റെ കൂട്ടച്ചിരി ഉയർന്നു വന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.